ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ വണ്ടിയും കൊണ്ട് കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടെ എത്താറായി. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണ ഭാഗത്തേക്കാണ്. കുറച്ച് പേരെയും കൊണ്ടാണ് നമ്മൾ പോയിരിക്കണത്. ഒരു 8 പേരുണ്ട് ഞങ്ങൾ. അങ്ങനെ എല്ലാവരും കൂടി അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്യണ്. അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ നമുക്ക് നന്നായിട്ടുണ്ട്. എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് നമ്മുടെ പാർക്കിംഗ് ഏരിയ കഴിയുമ്പോൾ വിശ്രമ മന്ദിരം ഇരിപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്ര ദൂരത്തുനിന്ന് വന്നാലും നമുക്ക് ലേഡീസിനും ജെൻസിനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. മാതാവിൻ്റെ അടുത്ത് എത്തി. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മളവിടെ രാവിലെ തന്നെ എത്തിയ കാരണം നമുക്കവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഫ്രീ ആയിട്ട് കിടക്കാമായിരുന്നു. അങ്ങനെ സൗകര്യമായിട്ട് വണ്ടി ഇടാൻ പറ്റി. പിന്നെ രാവിലെ തന്നെ ചെല്ലുമ്പോൾ നമ്മളൊരു 6:30 6:45 എത്തി. അപ്പോൾ തിരക്കില്ല. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് തിരുവനന്തപുരത്തേക്കുള്ള ആലപ്പുഴയ്ക്കുള്ള എല്ലാ വണ്ടികളും മാതാവിൻ്റെ അടുത്ത് ഇറക്കും. നല്ല സൗകര്യമാണ്. നമുക്ക് ഏത് ദൂരത്തു നിന്ന് വന്നാലും മാതാവിൻ്റെ പടിക്ക കൊണ്ടുവന്ന് ഇറക്കും. കണ്ടോ, നമ്മൾ മാതാവിൻ്റെ പടിക്ക തന്നെ ട്രാൻസ്പോർട്ട് വണ്ടി നിർത്തി നമ്മളങ്ങോട്ട് കയറി പോവാണ്. നമ്മുടെ ട്രാൻസ്പോർട്ടൊക്കെ നിർത്തിയതിന് ഒരു 50 മീറ്റർ മുൻപോട്ട് പോയെങ്കിലാണ് നമുക്ക് പാർക്കിംഗ് ഏരിയ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടോ, നമ്മൾ പാർക്ക് ചെയ്ത് വന്നു. നമ്മൾ മാതാവിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ലോട്ടറി വിൽക്കണവരുണ്ടാവും, പിന്നെ പാവപ്പെട്ടവർ ഇരിക്കണവരുണ്ടാവും, പിന്നെ മെഴുതിരി വിൽക്കണവരുണ്ടാവും, പപ്പടം വിൽക്കണവരുണ്ടാവും, പിന്നെ എന്താ പറയുക, ഒത്തിരി ആൾക്കാർ സഹായങ്ങൾക്ക് വേണ്ടി അവിടെ ഇരിപ്പുണ്ടാവും. പിന്നെ പൂവ്, അങ്ങനെയുള്ള കുറേ പൂമാല കെട്ടി കൊടുക്കണവരുണ്ടാവും. അതിനോടടുത്ത് തന്നെ ക്യാൻറ്റീനുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. നമ്മളതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ മാതാവിനെ കാണാം. രാവിലെ തന്നെയായാലാണ് തിരക്കില്ലാത്ത ആൾക്കാർ. 7:30 ആകുമ്പോഴേക്കും അവിടെയൊക്കെ ഫുള്ളാവും. ഭയങ്കര തിരക്കായിരിക്കും. കുർബാന കഴിയുമ്പോൾ ഭയങ്കര തിരക്കെന്ന് പറയുമ്പോൾ അന്യായ തിരക്കോടുകൂടി നമ്മളിങ്ങോട്ട് വരെ കണ്ടോ ആൾക്കാർ പോണത് നല്ല സ്പീഡിൽ. അതായത് കസേര ഇരിക്കാൻ കിട്ടണമെങ്കിൽ ഒരു 6:45 വന്നാൽ നമുക്ക് അവിടെ കുർബാനയുടെ അവിടെ ആൾത്താരയുടെ അരിയത്ത് ഫ്രണ്ടിൽ തന്നെ നമുക്കിരുന്ന് കസേരയിലിരുന്ന്, അല്ലെങ്കിൽ സൈഡിൽ കസേര ഇട്ടുണ്ടാവും, അവിടെ ഇരിക്കാം. അല്ല ഫ്രണ്ടിൽ തന്നെ നമുക്ക് മുട്ടുകുത്തി അവിടെ ഇരിക്കാനും പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഒത്തിരി ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചെന്നാൽ നമുക്ക് ഒരു 6:45 അതിനോടനുബന്ധിച്ച് ചെല്ലണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കിട്ടും. ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ. 7:30 കുർബാന തുടങ്ങിയിട്ടില്ല. പക്ഷെ ആൾക്കാരുകളൊക്കെ തിങ്ങി നിറഞ്ഞു തുടങ്ങി. ഒത്തിരി ആൾക്കാരുണ്ട്. കറക്റ്റ് 7:30-ക്ക് കുർബാന ആരംഭിക്കും. കുർബാന ആരംഭിച്ച് കഴിഞ്ഞാൽ ഒരു 8:30 8:45-നോടനുബന്ധിച്ച് കുർബാനയുടെ എല്ലാ കർമ്മങ്ങളും കഴിയും.
കുർബാനയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുർബാന സ്വീകരണം ഒത്തിരി സമയമുണ്ടാവും. കണ്ടമാനം ജനങ്ങൾ കുർബാന സ്വീകരിക്കാനുണ്ടാവും. പിന്നെ അതേപോലെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനുണ്ടാവും. പിന്നെ ഉടമ്പടി എടുക്കണവർ, പുതുക്കാനുള്ളവർ കുർബാന കഴിയുമ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ചടങ്ങുകൾ അവിടെ നടക്കും. എല്ലാ ദിവസവും ഉണ്ട്. പക്ഷെ ഞായറാഴ്ച ദിവ്യബലി അർപ്പിക്കാനായിട്ട് വരുമ്പോൾ ജനം ഇട ദിവസത്തിനേക്കാളും ഇരട്ടിയായിരിക്കും. ഒരു 10 ഇരട്ടി ജനങ്ങളായിരിക്കും അവിടെ. അതേപോലെ വെളിച്ചെണ്ണ മേടിക്കാനും ഉപ്പ് മേടിക്കാനും ഈ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനും അങ്ങനെ ഒത്തിരി ആൾക്കാർ മാതാവിനെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പോകാൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വാളണ്ടിയേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അവർ നമ്മളെ ഏത് വിധത്തിലും നമുക്ക് ആരോട് സംശയം ചോദിച്ചാലും പറഞ്ഞു തരാനുള്ള സെക്യൂരിറ്റിമാരും വാളണ്ടിയേഴ്സും ഒക്കെ അവിടെയുണ്ട്. അതുപോലെ പത്രം ഇതൊക്കെ വെളിച്ചെണ്ണ മേടിക്കാനും ഉപ്പ് മേടിക്കാനൊക്കെ കൊന്ത അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ അവിടെ നിര നിരയായിട്ട് നിൽക്കണം. പിന്നെ അതേപോലെ മാതാവിൻ്റെ അടുത്ത് നമുക്ക് ഒത്തിരി നേരം ഇരുന്ന് പൂമാല ഇടിയിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ കൈ തൊട്ട് വെച്ച് മാതാവിൻ്റെ അടുത്ത് നമ്മുടെ സങ്കടങ്ങളും വേദനകളും ഒക്കെ പറയാനുള്ള ഒരവസരമുണ്ട്. അപ്പോൾ പൂമാല ഇടുമ്പോൾ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ എന്ത് വിചാരിച്ച കാര്യം സാധിക്കാനുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് മാതാവിൻ്റെ അടുത്ത് സമർപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി ആൾക്കാരുകൾ വന്ന് അവിടെ കുർബാനയ്ക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം അല്ലെങ്കിൽ കുർബാനയ്ക്ക് പോണേക്ക് മുമ്പും ആൾക്കാർ പൂമാല ഇടുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-നാണ് നമുക്ക് മാതാവിൻ്റെ അത്ഭുതം അവിടെ കണ്ടത്. അതിനുശേഷമാണ് ജനങ്ങൾ പല നാനാ ദിക്കുകളിൽ നിന്നും ജനങ്ങൾ വന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് ഇരുന്നതും നമ്മുടെ രൂപത അതിന് എല്ലാവിധ തയ്യാറെടുപ്പും നടത്തി അവിടെ ധ്യാനവും ആരാധനയും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് പോവാണ്. വിശുദ്ധ ദിവ്യബലി അർപ്പിക്കണ്. അങ്ങനെ എല്ലാവരും പല ഭാഗത്തു നിന്നുള്ള ജനങ്ങളാണ് നമുക്ക് മാതാവിൻ്റെ അടുത്ത് എത്തിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ആർക്കും ഒരു അനുഗ്രഹം ലഭിക്കാതെ പോയിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് എന്താ പറയുക, പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ അപേക്ഷകളും എല്ലാം സമർപ്പിച്ച് വന്ന് എന്തായാലും മാതാവ് നമ്മളെ കൈവിടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും മാതാവിൻ്റെ അടുത്തേക്ക് വരാൻ പരിശ്രമിക്കുക. എങ്ങനെയെങ്കിലും നമ്മൾ സമയം കണ്ടെത്തി നമ്മുടെ സങ്കടങ്ങൾ, രോഗങ്ങൾ സമർപ്പിച്ച് മാതാവിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് പോരാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മാതാവിൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ.